കുണ്ടന്നൂരിൽ സ്വകാര്യ വ്യക്തിയുടെ പൈലിംഗ് നിർമ്മാണ സൈറ്റിൽ ജോലിക്കിടയിൽ തമിഴ്നാട് സ്വദേശി ഷോക്കേറ്റ് മരിച്ചു. മൂന്ന് പേർക്ക് പരിക്കേറ്റു. തമിഴ്നാട് ദിണ്ടിഗൽ പുതുക്കോട്ടൈ ശക്തിവേൽ അറുപത്തിരണ്ടാണ് മരിച്ചത്. അരവിന്ദൻ, മാരിയപ്പൻ സേലം, അയ്യപ്പൻ തിരുച്ചിറപ്പള്ളി എന്നിവർക്കാണ് പരിക്കേറ്റത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയായിരുന്നു സംഭവം. കുണ്ടന്നൂർ നെല്ലിക്കൽ തീരദേശ റോഡിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് മതിൽ കെട്ടുന്നതിന് പൈലിംഗ് സാമഗ്രികൾ മാറ്റുന്നതിനായി അടുത്ത വീട്ടിലെ മാവിൽ ചുറ്റിയ വയർ റോപ്പ് വീട്ടിലേക്ക് പോകുന്ന വൈദ്യുതി ലൈനിൽ ചുറ്റിയതിനെ തുടർന്ന് പൈലിംഗ് വീലിൽ പിടിച്ചിരുന്ന ശക്തിവേലിന് ഷോക്കേൽക്കുകയും കൂടെയുണ്ടായിരുന്ന മൂന്ന് തൊഴിലാളികൾ തെറിച്ചു പോവുകയുമാണ് ഉണ്ടായത്. ശക്തിവേലിനെ മരടിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. കെ എസ് ഇ ബി അനുമതിയില്ലാതെ നിർമ്മാണ പ്രവൃത്തികൾ നടത്തിയതിന് ഇവർക്കെതിരെ നോട്ടീസ് നൽകിയിട്ടുണ്ടെന്നാണ് ലഭ്യമായ വിവരം. മൃതദേഹം തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ഇന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറും.